താരപുത്രിമാരിൽ ഏറ്റവുമധികം ആരാധക പിൻബലമുള്ള ആളാണ് മീനാക്ഷി ദിലീപ്. മഞ്ജു വാര്യർ ദിലീപ് താരങ്ങളുടെ മകളായ മീനാക്ഷി ഇടയ്ക്കിടെ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കാറുണ്ട്. പ്രധാനമായും താരപുത്രി ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളോ വീഡിയോകളോ ഒക്കെയായിരിക്കും കാരണം. ഇപ്പോഴിതാ അതിമനോഹരമായൊരു ഡാൻസ് വീഡിയോയുമായിട്ടാണ് മീനൂട്ടി എത്തിയിരിക്കുന്നത്. സാധാരണ ലഭിക്കാറുള്ളതുപോലെ ഇത്തവണയും മീനാക്ഷിയെ അഭിനന്ദിച്ചുകൊണ്ടാണ് ആരാധകരും കമന്റുകളുമായി വന്നത്. എന്നാൽ ചിലർ മീനാക്ഷിയെയും മഞ്ജു വാര്യരെയും കുറിച്ചും പറഞ്ഞ് പരിഹാസങ്ങളുമായി എത്തിയിട്ടുണ്ടെന്നതാണ് മറ്റൊരു കാര്യം. ദിലീപും മഞ്ജു വാര്യരും പതിനാല് വർഷത്തോളം നീണ്ട ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ചതു മുതലാണ് മകൾ മീനാക്ഷി ദിലീപും വാർത്തകളിൽ നിറഞ്ഞത്. അമ്മയുടെ കൂടെ പോവാതെ അച്ഛന്റെ കൂടെ ജീവിക്കാനായിരുന്നു മീനാക്ഷി തീരുമാനിച്ചത്. ഇതും വലിയ വിമർശനമാണ് താരപുത്രിക്ക് നേടിക്കൊടുത്തത്. എന്നാൽ പിന്നീട് സോഷ്യൽ മീഡിയയിലൂടെ മീനൂട്ടി അംഗീകരിക്കപ്പെട്ടു. പിതാവിനൊപ്പം പൊതുവേദികളിലും താരവിവാഹങ്ങളിലുമൊക്കെ മീനാക്ഷിയും സജീവ സാന്നിധ്യമായി. ആദ്യം ക്യാമറ കണ്ണുകളിൽ നിന്നും ഓടിയൊളിച്ചിരുന്ന ആളിപ്പോൾ ക്യാമറയും ഫേസ് ചെയ്തു തുടങ്ങി. ഇതിനിടയിലാണ് ഇൻസ്റ്റാഗ്രാമിലും താരപുത്രി സജീവമാകുന്നത്. തന്റെ ഫോട്ടോസും കൂട്ടുകാരികളുടെ കൂടെയുള്ളതും ഇടയ്ക്ക് ഡാൻസ് വീഡിയോസുമൊക്കെ പങ്കുവച്ചു തുടങ്ങി. ഏറ്റവും പുതിയതായി ചെന്നൈ എക്സ്പ്രസിലെ തിത്ലി എന്ന സൂപ്പർഹിറ്റ് പാട്ടിനൊപ്പം ചുവടുകൾ വെക്കുന്ന വീഡിയോയാണ് താരപുത്രി പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. വീഡിയോയ്ക്ക് പ്രത്യേകിച്ച് ക്യാപ്ഷനൊന്നുമില്ലെങ്കിലും ഒരു ചിത്രശലഭത്തിന്റെ ഇമോജി മാത്രമാണ് മീനൂട്ടി കൊടുത്തിരിക്കുന്നത്. സിമ്പിൾ ലുക്കിൽ കലംകാരി കുർത്തയാണ് വേഷം. അസാമാന്യ മെയ്വഴക്കത്തോടെയും ചടുലമായിട്ടും ഡാൻസ് കളിച്ച താരപുത്രിക്ക് ആശംസാപ്രവാഹമാണ്. മഞ്ജു വാര്യർ നർത്തകിയാണെങ്കിലും ആ കഴിവുകളോട് ഒപ്പം നിൽക്കുന്ന പ്രകടനം മീനൂട്ടി ഇതുവരെ കാഴ്ചവെച്ചിരുന്നില്ല. എന്നാൽ ഇത്തവണ അതുപോലെ തോന്നിപ്പിക്കുന്ന പ്രകടനമാണെന്നാണ് പൊതു അഭിപ്രായം. മീനാക്ഷിയുടെ വീഡിയോയുടെ താഴെ നിരവധി പേരാണ് കമന്റുകൾ ഇട്ടിരിക്കുന്നത്. അമ്മയുടെ കഴിവ് എന്ന് പറഞ്ഞ് കുറേ പേർ ഇപ്പോൾ വരുമെന്നാണ് ഒരാൾ പറയുന്നത്. എന്നാൽ ഇത് അച്ഛന്റെയോ അമ്മയുടെയോ കഴിവുകളല്ല. ഇത് മീനാക്ഷി ഡാൻസ് പഠിച്ചു നേടിയ അവളുടെ സ്വന്തം കഴിവാണ്. മീനൂട്ടി ഏത് വീഡിയോ ഇട്ടാലും കമന്റ് ബോക്സിൽ ജൂനിയർ മഞ്ജു അമ്മയുടെ കഴിവ് എന്നൊക്കെ പറയുന്നത് കാണാം. ചിലർ ഡാൻസ് വീഡിയോ ആണെങ്കിലും അമ്മയുടെ മകൾ അമ്മയുടെ കഴിവ് എന്നൊക്കെ പറഞ്ഞ് നല്ല കമന്റുകൾ ഇടും. അല്ലെങ്കിൽ ഇതേ ആളുകൾ തന്നെ അമ്മയെ ഒഴിവാക്കിയ മൂദേവി എന്ന് പറഞ്ഞു വരും. ആളുകൾ പലവിധമായതുകൊണ്ട് എങ്ങോട്ടു ചാടും. മീനൂട്ടി അടിപൊളിയായി ജീവിക്കാനാണ് ആരാധകർ ഒരുപോലെ പറയുന്നത്.